നമസ്കാരം. Spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ ഈ ഒരു സമയം നിങ്ങളിൽ പലരുടെയും ഉള്ളിൽ ചില പ്ലാനുകൾ നടപ്പിലാക്കാനുള്ള അല്ലെങ്കിൽ ചില കാര്യങ്ങളിൽ ഒരു തുടക്കം കുറിക്കാനുള്ള ആഗ്രഹം ഉള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ നിങ്ങളെ പ്രേരിപ്പിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ അത്തരമൊരു ആഗ്രഹമുണ്ടെങ്കിലും എന്തൊക്കെയോ ഭയം നിങ്ങളെ അതിൽ നിന്നും പിന്നോട്ട് വലിക്കുന്ന ഒരു സാഹചര്യവും കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് അത്തരം ഭയത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങളുടെ മനസ്സ് പറയുന്നത് എന്താണോ അത് കേൾക്കുക, അതുപോലെ ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ അനാവശ്യമായിട്ടുള്ള ഒരു ചിന്തകളും നിങ്ങൾക്ക് വേണ്ടെന്നുള്ളതാണ്. ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു വഴി, പുതിയൊരു അവസരം തുറന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അത് തീർച്ചയായിട്ടും നിങ്ങളുടെ ഉള്ളിലുള്ള പ്ലാനുകൾ തന്നെയാണ്. അപ്പോൾ അതുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾ ആരംഭിക്കുക എന്നുള്ളതാണ് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളിൽ പല ആളുകളും ഇപ്പോൾ ഒറ്റയ്ക്കിരുന്ന് പലതും ചിന്തിക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഒരുപക്ഷെ പാസ്റ്റിൽ നിങ്ങൾ അനുഭവിച്ച ചില പ്രശ്നങ്ങളെ, മാനസികാവസ്ഥയൊക്കെ ആയിരിക്കാം. അതുപോലെ തന്നെ എന്തെങ്കിലും നിരാശകൾ, കുറ്റബോധം ഇവയും ആയിരിക്കാം. അപ്പോൾ നിങ്ങളിലെ ഈ ഒരു മാനസികാവസ്ഥ മൂലം നിങ്ങൾക്ക് മുന്നിലേക്ക് വരുന്ന പുതിയ പുതിയ അവസരങ്ങളെയോ അല്ലെങ്കിൽ നല്ല മാറ്റങ്ങളെയോ ഒന്നും കാണാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് കാണുന്നത്. അതായത് ഒന്നിലുമൊരു താല്പര്യമില്ലാത്ത ഒരു അവസ്ഥയിലാണ് പലരും ഇപ്പോൾ ഉള്ളതെന്നാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ പ്രപഞ്ചം നിങ്ങൾക്ക് മുന്നിലേക്ക് ചില അവസരങ്ങൾ നൽകുന്നുണ്ട്. ഒരുപക്ഷെ പുതിയ ബന്ധമായിരിക്കാം, ഒരു നല്ല വാർത്തയായിരിക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ ഉള്ളിലുള്ള നെഗറ്റീവായിട്ടുള്ള ചിന്താഗതികൾക്ക് ഒരു ക്ലാരിറ്റി കിട്ടുന്നതായിരിക്കാം. അപ്പോൾ അത്തരത്തിൽ യൂണിവേഴ്സ് നിങ്ങളിലേക്ക് ചില നല്ല കാര്യങ്ങൾ എത്തിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളിലെ താല്പര്യക്കുറവ്, അതുപോലെ തന്നെ നിങ്ങളുടെ അനാവശ്യമായിട്ടുള്ള ചിന്താഗതികൾ ഇവയൊക്കെ കൊണ്ട് അതിനെ നിങ്ങൾക്ക് തിരിച്ചറിയാനായിട്ട് കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ പ്രപഞ്ചം പറയുന്നത് നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ അത് താൽക്കാലികമായിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ, പുതിയ വഴികൾ, അവസരങ്ങൾ ഇവയൊക്കെ നിങ്ങൾക്ക് മുന്നിൽ തന്നെയുണ്ട്. അപ്പോൾ അവിടെ നിലവിലെ സാഹചര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി ശ്രദ്ധയോടെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. കാരണം നിങ്ങൾക്ക് മുന്നിലേക്ക് വരുന്ന അത്തരം അവസരങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം അത്ഭുതങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലുള്ള പല കാര്യങ്ങളിലേക്കും നിങ്ങളെ കൊണ്ടുചെന്ന് എത്തിക്കും എന്നുള്ളതാണ്.
കൂടാതെ ഇവിടെ നിങ്ങളിൽ പലരും ഇപ്പോൾ വളരെയധികം പക്വത കൈവരിച്ചിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ വില, പ്രാധാന്യം ഇവയൊക്കെ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. മറ്റുള്ളവരെ ആശ്രയിക്കാതെ സ്വന്തമായിട്ട് നിൽക്കാനുള്ള ഒരു ശക്തിയും ആത്മവിശ്വാസവുമൊക്കെ ഇപ്പോൾ പലരും കൈവരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങളിൽ പലരുടെയും ജീവിതത്തിൽ ഇപ്പോൾ ഒരു സമാധാനം, സ്ഥിരത, ഒരു പ്രകാശം ഇവയൊക്കെ വന്നിരിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് നിങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തു തന്നെ മുന്നോട്ട് പോവുക. നിങ്ങളെ സ്വയം സംരക്ഷിച്ച് നിങ്ങളെ സ്വയം സ്നേഹിച്ച് മുന്നോട്ട് പോവുക. എല്ലാത്തിലും ഒരു അതിർവരം വിട്ട് നിൽക്കുക എന്നുള്ളതാണ്. കൂടാതെ ഇവിടെ നിങ്ങളിൽ പലരും മറ്റുള്ളവരുടെ ഒരു പിന്തുണ കിട്ടാത്തത് മൂലം ഒരു ഒറ്റപ്പെട്ട മാനസികാവസ്ഥയിലിരിക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഒരുപക്ഷെ എന്തെങ്കിലും തരത്തിലുള്ള നഷ്ടങ്ങൾ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു നഷ്ടം നിങ്ങൾ മൂലമാണ് സംഭവിച്ചത് എന്ന് മറ്റുള്ളവർ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നുണ്ടായിരിക്കാം. അപ്പോൾ അതിൽ നിങ്ങൾ വളരെയധികം ഒരു ഒറ്റപ്പെടൽ നേരിടുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നുണ്ട്, മുമ്പ് പറഞ്ഞതുപോലെ തന്നെ നിങ്ങളിലെ ഈ ഒരു അവസ്ഥ ശരിക്കും താൽക്കാലികമായിട്ടുള്ള ഒരു ഘട്ടമാണെന്ന്. ഇവിടെ നിങ്ങൾക്ക് മുന്നിൽ സഹായങ്ങളും അവസരങ്ങളും ഒക്കെ ധാരാളമായിട്ടുണ്ട്. എന്നാൽ നിങ്ങളതിനെ കാണാതെ പോകുന്നു എന്നുള്ളതാണ്. ഇവിടെ മുമ്പ് പറഞ്ഞ അതേ എനർജി തന്നെയാണ് വീണ്ടും കാണുന്നത്. അപ്പോൾ ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് ഈ ഒരു അവസ്ഥയിൽ നിന്നും പുറത്തേക്ക് വരാനായിട്ട് മറ്റുള്ളവരുടെ സഹായം ചോദിക്കാനായിട്ട് നിങ്ങൾ മടിക്കരുത് എന്ന്. കാരണം നിങ്ങളെ സഹായിക്കാനായിട്ട്, നിങ്ങളെ പിന്തുണയ്ക്കാനായിട്ട് ധാരാളം ആളുകൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സ് തുറക്കുമ്പോൾ മറ്റുള്ളവരിൽ നിന്നുമുള്ള ആ ഒരു പിന്തുണയും സഹായവുമൊക്കെ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾക്ക് മുന്നിൽ വലിയൊരു വാതിൽ തുറന്ന് കിടക്കുന്നുണ്ട്. അതിനാൽ തന്നെ ഇപ്പോഴത്തെ സാഹചര്യം താൽക്കാലികമാണെന്നും വളരെ നല്ല ദിവസങ്ങളാണ് നിങ്ങളിലേക്ക് വരുന്നത് എന്നും പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നുണ്ട്.
കൂടാതെ നിങ്ങളെ എപ്പോഴും താഴ്ത്തിക്കെട്ടുന്ന, നിങ്ങൾക്കൊരു വിലയും തരാതെ നിങ്ങളെ ഒരു നിസ്സാരമായിട്ട് കാണുന്നവർക്കിടയിൽ തല ഉയർത്തിപ്പിടിച്ച് നിങ്ങൾ നിൽക്കുന്ന ഒരു സമയം കൂടിയാണ് ഇപ്പോൾ ഉള്ളതെന്ന് കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ പ്രയത്നം കൊണ്ട് എന്തെങ്കിലും നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്ന് ചേരുന്നതാവാം. ഒരുപക്ഷെ ഒരു ജോലി ലഭിക്കുന്നതാവാം. അതല്ലെങ്കിൽ എന്തെങ്കിലും നന്മകൾ ചെയ്യാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് വന്ന് ചേരുന്നതാവാം. അതിലൂടെയൊക്കെ നിങ്ങളുടെ വില മറ്റുള്ളവർ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്.
കൂടാതെ മറ്റുള്ളവർക്ക് നല്ലത് പറഞ്ഞ് കൊടുക്കാനും മറ്റുള്ളവരുടെ സങ്കടങ്ങൾ കേട്ട് അവരെ സമാധാനിപ്പിക്കാനും ആശ്വസിപ്പിക്കാനുമൊക്കെ കഴിയുന്ന ആ ഒരു തലത്തിലേക്ക് പലരും എത്തിച്ചേരുന്നുണ്ട്. കൂടാതെ ഇവിടെ നിങ്ങളിൽ ചില ആളുകൾ വളരെ ബുദ്ധിപൂർവം പ്രവർത്തിക്കേണ്ട ഒരു സമയമാണ് ഇപ്പോൾ ഉള്ളതെന്ന് കാണുന്നുണ്ട്. അതായത് നിങ്ങൾ എന്ത് കാര്യം ചെയ്യുന്നതിനും പറയുന്നതിനും മുൻപായിട്ട് അതിനെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കാനും ആ ഒരു കാര്യത്തെക്കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കി പഠിക്കാനായിട്ടും ശ്രമിക്കുക എന്നുള്ളതാണ്.
ഇവിടെ നിങ്ങളിലേക്ക്
ദൈവാനുഗ്രഹം വർദ്ധിച്ചു വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും പ്രാർത്ഥനയ്ക്ക് നിങ്ങൾ ഈ ഒരു സമയം വളരെയധികം പ്രാധാന്യം കൊടുത്തു തന്നെ നിൽക്കുക എന്നുള്ളതാണ്. ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രതീക്ഷകൾ പൂവണിയുന്ന ഒരു സമയം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. സാമ്പത്തികമായിട്ടുള്ള ഒരു പുരോഗതിയിലേക്ക് നിങ്ങളിൽ പല ആളുകളും എത്തിച്ചേരുന്നുണ്ട്. സാമ്പത്തികത്തിന് വേണ്ടിയുള്ള നിങ്ങളുടെ പരിശ്രമങ്ങൾക്ക് നല്ലൊരു ഫലം തന്നെ നിങ്ങളെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. കൂടാതെ നിങ്ങൾ വിശ്വസിക്കുന്നത് ഏത് ശക്തിയിലാണോ ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും പ്രാർത്ഥിക്കുക. അപ്പോൾ ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.